ബംഗ്ലാദേശിൽ ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണം നടന്ന പശ്ചാത്തലത്തിൽ നിർണായക കൂടിക്കാഴ്ച. V H P അധ്യക്ഷൻ അലോക് കുമാർ ഇസ്കോൺ അധ്യക്ഷൻ മോഹൻ രൂപ്ദാസ് പ്രഭുവുമായി കൂടിക്കാഴ്ച നടത്തി. ബംഗ്ലാദേശിൽ നിരവധി ഇസ്കോൺ ക്ഷേത്രങ്ങൾ ഇസ്ലാമിസ്റ്റുകൾ തകർത്തിരുന്നു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, ബംഗ്ലാദേശിൽ നിരവധി ക്ഷേത്രങ്ങളാണ് ഈ തീവ്രവാദികൾ തകർത്തുകൊണ്ടിരിക്കുന്നത്, ഇതിനകം തകർത്തിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണോ കൂടിക്കാഴ്ച?
ആ, കെ പി, ഈ പശ്ചാത്തലത്തിലാണ് ഡൽഹി ആ, സൗത്ത് ഇസ്കോൺ ക്ഷേത്രത്തിൽ ഇന്നിപ്പോൾ നിർണായകമായി കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത്. ആ, ഇസ്കോൺ ആ, ബ- ബ- ആ, തലവനായിട്ടുള്ള ആ, മോഹൻ പ്രഭു ആ, മഹാരാജും അതോടൊപ്പം തന്നെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അഖിലേന്ത്യാ അ- അധ്യക്ഷനായിട്ടുള്ള ആ, അലോക് കുമാറും ആ, ഇരു നേതാക്കളും ഇന്നിപ്പോൾ ആ, ഇസ്കോൺ ആ, ക്ഷേത്രത്തിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി. ബംഗ്ലാദേശിൽ ആ, ഈ അ- അടുത്തിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കലാപത്തിന്റെ ഭാഗമായി നിരവധി ഹൈന്ദവ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളും ആ, വ്യാപകമായി തന്നെ ആ, തകർക്കപ്പെട്ടിരുന്നു. ആ, നമുക്കറിയാം, ഇസ്കോൺ ആ, ലോകമെമ്പാടും ആ, സനാതന ധർമ്മം ആ, പ്രചരിപ്പിക്കുകയും അത് എങ്ങനെ അനുഷ്ഠിക്കണം എന്ന് ആളുകളെ പഠിപ്പിക്കുകയും ചെയ്യുന്ന വളരെ സമാധാനത്തിന്റെ പാതയിലൂടെ പോകുന്ന ആ, ഒരു സംഘടനയാണ്. ആ, ആ, പക്ഷ- പക്ഷേ ബംഗ്ലാദേശിൽ വ്യാപകമായി തന്നെ ഇസ്കോൺ ക്ഷേത്രങ്ങൾ ഇതിന് മുൻപും തകർക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ആദ്യത്തെ സംഭവമല്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ദുർഗാഷ്ടമിയോടനുബന്ധിച്ച് ബംഗ്ലാദേശിൽ ഇപ്പോൾ കാണുന്നതിന് സമാനമായ രീതിയിലുള്ള ഒരു കലാപം അന്ന് ആ, പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ഹിന്ദു ക്ഷേത്രങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കാർ തകർക്കുകയും നിരവധി ആളുകളെ കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. അന്നും ആ, ധാക്കയിലും ചിറ്റഗോഗിലും ഒക്കെ ഉൾപ്പെടെ ഇസ്കോണിന്റെ ക്ഷേത്രങ്ങൾ, ആശ്രമങ്ങൾ തുടങ്ങിയവ ആ, ജിഹാദികൾ ലക്ഷ്യമിട്ടു. അന്ന് ഇസ്കോൺ ആശ്രമത്തിൽ ആ, പൂജാരിയെ ഉൾപ്പെടെ ആ, ആ, തലയറുത്ത് കൊലപ്പെടുത്തുന്ന സംഭവങ്ങളൊക്കെ ബംഗ്ലാദേശിൽ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഈ കലാപത്തിലും ഇസ്കോൺ ക്ഷേത്രങ്ങൾ വ്യാപകമായി തകർക്കു തകർക്കപ്പെട്ടു. ഈ പശ്ചാത്തലത്തിലാണ് ആ, ഏറ്റവും വലിയ ഹൈന്ദവ സംഘടനകളിലൊന്നായ വിശ്വ ഹിന്ദു പരിഷത്ത് ഇസ്കോണിന് ആ, പിന്തുണ അറിയിച്ചുകൊണ്ട് ഇന്നിപ്പോൾ ഇസ്കോൺ ആ, തലവനുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഇസ്കോണിന്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പിന്തുണ നേരിട്ടറിയിക്കുക, ഒപ്പം സംഘർഷത്തെ അപലപിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയായിരുന്നു അലോക് കുമാറിന്റെ ഇന്നത്തെ ആ, ഇസ്കോൺ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര.
ശരി,
K P.
ഡൽഹിയിൽ നിന്നും ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.